കൊല്ലത്തെ പാർലമെന്റ് മെമ്പറായി മൺവെട്ടിയും മൺകോരികയും അടയാളത്തിൽ നിങ്ങൾ വിജയിപ്പിച്ചയച്ച നിങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ഇതാ ഇവിടെ എത്തിയിരിക്കുന്നു. ഇന്ന് രാവിലെ ആരംഭിച്ച ഈ സ്വീകരണ പരിപാടി ഈ നിയോജക മണ്ഡലത്തിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ സ്വീകരിച്ച് ആ സ്വീകരണങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സാരഥി ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങളിവിടെ സ്വീകരിക്കാൻ എത്തിയിരിക്കുന്ന ഈ നാട്ടിലെ ബഹുജനങ്ങൾ, ജനാധിപത്യ വിശ്വാസികൾ എല്ലാവരും ഓരോരുത്തരായി വന്ന് നമ്മുടെ പ്രിയപ്പെട്ട പാർലമെന്റിൽ ന- നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കിടുകിട വിറപ്പിച്ച, സ്വകാര്യ ബില്ലുകൾ ഒട്ടനവധി അവതരിപ്പിച്ച, കൊല്ലത്തിന്റെ വികസനത്തിന് വേണ്ടി എന്നെന്നും അഹോരാത്രം പണിത് ഒത്തര ഒട്ടനവധി സ്വകാര്യ
ഈ സ്വീകരണ പര്യടന പരിപാടി വളരെ വളരെ വൈകിയതിനാൽ മയ്യനാട് പഞ്ചായത്തിൽ പൂർണ്ണമായും ഇനിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കൂട്ടിക്കടയിൽ നിന്ന് ആരംഭിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടൊരു ദീർഘമായ പ്രസംഗത്തിന് ഈ അവസരം കഴിയുന്നില്ല എന്നുള്ളത് ഖേദത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പാകെ വച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയം മതേതര ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന ക്രിയാത്മകമായ രാഷ്ട്രീയ മുദ്രാവാക്യമാണ് കേരളത്തിൽ യു ഡി എഫും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും രാജ്യത്ത് മുന്നോട്ട് വെച്ചത്. ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നടന്ന ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ യാത്രയിലും ഞങ്ങൾ മുന്നോട്ട് വെച്ചത് ഭാരതം ഒന്നിക്കുക, ജാതിമത സാമുദായിക ഭേദങ്ങൾക്കപ്പുറത്ത് മതനിരപേക്ഷ ജനാധിപത്യ ഭാരതത്തെ വീണ്ടെടുക്കുക എന്ന കാലിക പ്രസക്തമായ രാഷ്ട്രീയമാണ് ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ, കേരള ജനതയുടെ മുമ്പാകെ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും മുന്നോട്ട് വെച്ചത്. ദേശീയ തലത്തിൽ മുന്നൂറ്റി മൂന്ന് സീറ്റിന്റെ മൃഗീയ ഭൂരിപക്ഷമുണ്ടായിരുന്ന ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് കുത്തനെ താണു. അത് മാത്രമല്ല, രണ്ട് ഘടകകക്ഷികളുടെ പിൻബലത്തോടു കൂടിയിട്ടുള്ള ഒരു കൂട്ടുമുന്നണി ഗവൺമെന്റ് മാത്രമേ രൂപീകരിക്കാൻ കഴിയൂ എന്ന സ്ഥിതിയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറി.